കണ്ണൂർ കോർപ്പറേഷൻ പിഎംഎവൈ പദ്ധതിയിൽപ്പെടുത്തി അനുവദിച്ച വീടുകളിൽ ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഗുണഭോക്താക്കൾക്കുള്ള ധനസഹായ പദ്ധതിയുടെ പ്രഖ്യാപനം മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുറച്ച് ഗുണഭോക്താക്കൾക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനാൽ കോർപ്പറേഷൻ സാമൂഹ്യ സംഘടനകളുടെ സഹായം തേടിയിരുന്നു. അതിന്റെ ഭാഗമായി പീപ്പിൾ ഫൗണ്ടേഷൻ മുന്നോട്ട് വന്ന് ഒമ്പത് ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ സമ്മതിച്ചു.
കോർഡിനേറ്ററായിട്ടുള്ള സി കെ അബ്ദുൽ ജബ്ബാർ സാഹിബ്, നമ്മുടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്ന ബഹുമാന്യരായ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി എം പി മുഹമ്മദ് അലി അടക്കമുള്ള ബഹുമാന്യരായ യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കന്മാർ, മറ്റ് പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ കോർപ്പറേഷന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പി എം എ വൈ ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവ പല കാരണങ്ങളാലും വ്യക്തിപരമായ പ്രയാസങ്ങളാൽ ഞങ്ങളിവിടെ തദ്ദേശ സ്ഥാപനം അനുവദിക്കുന്ന തുക അത് കൃത്യമായി പി എം എ വൈ പദ്ധതിക്ക് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്ര വിഹിതമായി രണ്ട് ലക്ഷം രൂപയും സംസ്ഥാന വിഹിതമായി ഒന്നര ലക്ഷം രൂപയും തദ്ദേശ സ്ഥാപനം കൃത്യമായി ഒന്നര ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഇവിടെ പി എം എ വൈ പദ്ധതികൾ ഇവിടെ പൂർത്തീകരിച്ചു വരുന്നത്.
P M A Y U life പദ്ധതി മാതൃകാപരമായി കോർപ്പറേഷൻ നടപ്പാക്കി വരുന്നുണ്ട്. നഗരത്തിലെ ഭവനരഹിതർക്കായി സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. പദ്ധതിയുടെ ഭാഗമായി പതിനൊന്ന് ഡി പി ആറുകളിലായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗുണഭോക്താക്കളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവരിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് പേർ വീടുകളുടെ നിർമ്മാണം വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. പദ്ധതി സമയബന്ധിതമായി ധനസഹായവും സാങ്കേതിക പിന്തുണയും നൽകി ഭവന നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ കോർപ്പറേഷൻ സംസ്ഥാനത്ത് മുൻപന്തിയിലാണ്. ചടങ്ങിൽ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Shameema, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, മുൻ മേയർ ടി ഒ മോഹനൻ, കൗൺസിലർമാരായ കെ പി അബ്ദുൾ റസാഖ്, കൂക്കിരി രാജേഷ്, ടി രവീന്ദ്രൻ, എൻ ഉഷ എന്നിവർ സംസാരിച്ചു. പീപ്പിൾസ് ഫൗണ്ടേഷൻ കേരള സെക്രട്ടറി ഉമർ ആലത്തൂർ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, കൗൺസിലർമാർ, വിവിധ പാർട്ടി നേതാക്കൾ, ഉദ്യോഗസ്ഥർ, പീപ്പിൾ ഫൗണ്ടേഷൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.